നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 135-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീ ബി ഉണ്ണികൃഷ്ണനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ തൂലികയിൽ നിന്നും ഉതിർന്നു വീണ ഒരുപാട് തിരക്കഥകൾ ചലച്ചിത്രമാകുകയുണ്ടായി. പെട്ടെന്ന് ഓർത്തെടുക്കാൻ അദ്ദേഹം സംവിധാനം ചെയ്ത മാടമ്പി എന്ന ഒറ്റ ചിത്രം മതി അദ്ദേഹത്തെക്കുറിച്ച് വിലയിരുത്താൻ. ഈ എപ്പിസോഡിൽ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, ഞാൻ ഒറ്റ പ്രാവശ്യമേ അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ളൂ. ഏകദേശം 10-32 വർഷങ്ങൾക്ക് മുമ്പാണ്. എൻ്റെ കവിതാ സമാഹാരങ്ങൾ ഇറങ്ങിയ ശേഷം 1986 പ്രസിദ്ധീകരിച്ച ഞാൻ കള്ളനല്ല എന്ന കള്ളനാണ് എന്ന കവിതാ സമാഹാരം അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുമ്പോൾ അദ്ദേഹം അതിനൊരു വിശദമായിട്ടുള്ള ഒരു മറുപടി എനിക്ക് എഴുതിയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ കണ്ടിട്ടും സംസാരിച്ചിട്ടും 10-32 വർഷത്തിൻ്റെ ദൈർഘ്യമുണ്ട്. എങ്കിലും ആ ഓർമ്മകൾ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. 3/6/1987 ഉണ്ണികൃഷ്ണൻ എനിക്ക് ഒരു കത്തയക്കുന്നത്. സദയം അയച്ച കവിതാ സമാഹാരം കൈപ്പറ്റി നന്ദി. താങ്കളുടെ കവിതകളിലെ അത്യന്താധുനികതയും വിഷയ വൈവിധ്യവും എന്നെ അത്ഭുത പരതന്ത്രനാക്കി. ഇത് പുസ്തകരൂപത്തിൽ പ്രസിദ്ധപ്പെടുത്തുവാൻ കഴിഞ്ഞത് എന്തുകൊണ്ടും ആധുനിക മലയാള കവിതയ്ക്ക് നേട്ടമാണ്. കൃതി ഞാൻ കള്ളനല്ല എന്നാൽ കള്ളനാണ്. സസ്നേഹം, ഉണ്ണികൃഷ്ണൻ. 3/6/1987 ഉണ്ണികൃഷ്ണൻ എനിക്ക് ഈ കത്തയക്കുന്നത്. അന്ന് സിനിമാക്കാരനൊന്നും ആയിട്ടില്ല. അധ്യാപക വൃത്തിയും എഴുത്തും ഒക്കെയായി നടന്ന കാലമാണ്. അദ്ദേഹത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. എങ്കിലും ചില വാക്കുകൾ നിങ്ങളോട് പറയട്ടെ. 1970 ആഗസ്റ്റ് 14 പത്തനംതിട്ട ജില്ലയിൽ ജനനം. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും MPhil ഒന്നാം റാങ്കോടുകൂടി പാസ്സായി. കുറച്ചു കാലം അധ്യാപകനായി ജോലി നോക്കി. 1999 ടി കെ രാജീവ് കുമാറിൻ്റെ ജലമർമ്മരം എന്ന ചിത്രത്തിലൂടെ തിരക്കഥ രചിച്ച് തുടക്കം. നിരവധി ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതി. ഒരുപാട് ചിത്രങ്ങൾക്ക് കഥയും തിരക്കഥയും എഴുതിയെങ്കിലും മോഹൻലാൽ നായകനായ മാടമ്പി എന്ന ചിത്രം ജനഹൃദയങ്ങളിൽ ഒരുപാട് ഭാവപ്പകർച്ചയും വേഷപ്പകർച്ചയും ചടുലതയും ഒരു സംവിധായകൻ്റെ കാഴ്ചപ്പാടും ഒക്കെ മനസ്സിലാക്കാൻ കലാസ്നേഹികൾക്ക് കഴിഞ്ഞു എന്നതാണ്. ബ്രാൻഡ് മാസ്റ്ററും തുടങ്ങി നിരവധി ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. ഇപ്പോൾ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ കാരണം, അന്ന് 87-ലാണ്, ഏകദേശം 10-15 വർഷം കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കവിതാ സമാഹാരത്തിന് ഈ കത്ത് വന്ന ശേഷം അപ്രതീക്ഷിതമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ എതിർവശത്തുള്ള മാധവറാവുവിൻ്റെ പ്രതിമയ്ക്ക് മുന്നിൽ ഇദ്ദേഹം നിൽക്കുകയാണ്. ഞാൻ അടുത്ത് ചെന്ന് ചോദിച്ചു, ഉണ്ണികൃഷ്ണ, എന്നെ അറിയുമോ? ഇല്ലല്ലോ, മുഖപരിചയമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാനും ചിരിച്ചു. ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇല്ല, സത്യമായിട്ടും നിങ്ങളെ എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ കണ്ടാൽ കള്ളനല്ല, എന്നാൽ കള്ളനാണ് എന്ന് തോന്നും എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പൊട്ടിച്ചിരിച്ചു. ആ, ഇപ്പോൾ മനസ്സിലായി, ശരവൺ മഹേശ്വറാണല്ലേ. ഞാൻ ആ കവിതകൾ വായിച്ച് അന്തം വിട്ടിരിക്കുകയാണ്. ഇതെന്താണ്, കവിതയാണോ, കവിത പോലത്തെ ഒന്നാണോ, അതോ അത്യന്താധുനിക ചിന്താഗതി വെച്ച് പുലർത്തുന്ന കവിതകളാണോ, അതോ വൃത്തവും അലങ്കാരവും ഒന്നും ഇല്ലാതെ എന്തൊക്കെയോ എഴുതി എന്ന് തോന്നലാണോ? ശരിക്കും പറഞ്ഞാൽ ശരവണ, ഒരു ഭ്രമാത്മകമായ ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ വന്നു ചേർന്നത്. ഞാൻ വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കാറുണ്ട്. പക്ഷെ എങ്ങനെ കിട്ടി എൻ്റെ അഡ്രസ്സും ഞാനും കുറേയൊക്കെ എഴുതും എന്ന് എങ്ങനെ തോന്നി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, വിശാലമായ ഈ ലോകത്തിൽ നൂറായിരം പക്ഷികൾ പറന്നുയരുന്നു, പറന്നു പൊങ്ങുന്നു, നാനാവിധികളിലൂടെ സഞ്ചരിക്കുന്നു, നാനായിടത്തേക്ക് പ്രയാണം ചെയ്യുന്നു. എത്ര എണ്ണത്തിനെ നമ്മൾ തിരിച്ചറിയും? എത്ര എണ്ണത്തിനെ നമ്മൾ കാണും? അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ തപ്പിപ്പിടിച്ചെടുത്തു. അന്ന് സിനിമയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ നല്ലൊരു ഊർജസ്വലനായ ചെറുപ്പക്കാരൻ.
ഞാനും അദ്ദേഹവുമായി ആ ചൂടത്ത് ഒരു അരമണിക്കൂറോളം സംസാരിച്ചു. സംസാരത്തിനിടയിൽ ഭാവിയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നൊരു മനസ്സും തിരക്കഥയും എഴുത്തുമൊക്കെയായി മുന്നോട്ട് പോകുമ്പോഴും എന്നോട് പറഞ്ഞു, ശരവണനും എഴുതാനൊന്ന് ശ്രമിച്ചുകൂടെ? കഥയും കവിതയും തിരക്കഥയും ഒക്കെ എഴുതുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ചിരിച്ചു. എവിടെയും നമ്മളെ ഒന്ന് ഉന്തിത്തള്ളി വിടാൻ, നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ ഒരു പിൻശക്തി വേണം. അതുണ്ടെങ്കിലേ സാധ്യമാവൂ. ശ്രമിക്കുന്നു, നടക്കാം, നടക്കാതിരിക്കാം. പക്ഷേ ആ അരമണിക്കൂർ സംസാരിച്ചപ്പോഴും ഉണ്ണികൃഷ്ണൻ്റെ മുഖത്ത് നിഴലിച്ച ഭാവിയെപ്പറ്റിയുള്ള ഒരു നോട്ടം, ഭാവിയെപ്പറ്റിയുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിനെ വല്ലാതെ സന്തോഷിപ്പിച്ചു. ശരിക്കും അന്ന് ഞാൻ ഉണ്ണികൃഷ്ണനോട് എനിക്ക് സിനിമയിൽ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് കഥയും കവിതയുമായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഒരു സഹായം വേണം എന്നൊന്നും അഭ്യർത്ഥിക്കാൻ ഞാൻ നിന്നില്ല. പക്ഷേ മടമ്പി എന്ന ആ ചിത്രത്തിൻ്റെ സൗന്ദര്യം, അതിലെ പ്രസൻറ്റേഷൻ, അതിലെ സംഭാഷണങ്ങൾ, അതിലെ പാട്ടുകൾ ശരിക്കും ഒരു നാലഞ്ചാവർത്തി കണ്ടു കഴിഞ്ഞപ്പോൾ വീണ്ടും ഉണ്ണികൃഷ്ണന് ഒരു കത്തെഴുതണമെന്ന് തോന്നി. ഇപ്പോഴുള്ള അഡ്രസ്സും കാര്യങ്ങളൊന്നും കയ്യിലില്ല. ആവശ്യങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ചാൻസിന് വേണ്ടിയോ അല്ല. പഴയ ഉണ്ണികൃഷ്ണനിൽ നിന്നും സംവിധായകൻ ഉണ്ണികൃഷ്ണനിലേക്കുള്ള പരകായ പ്രവേശം എന്ന് വേണമെങ്കിലൊക്കെ പറയാം. പക്ഷേ ആ ചടുലത, എഴുത്തിൻ്റെ വശ്യത, എഴുത്തിൻ്റെ പിൻകാഴ്ചകളും മുൻകാഴ്ചകളും, ജീവിതം എത്തരത്തിൽ എങ്ങനെയൊക്കെ ആക്കി തീർക്കാം എന്നുള്ള ഭാഷയുടെ വിഹാരരംഗങ്ങൾ, ഭാഷയുടെ പ്രയോഗങ്ങൾ, മനുഷ്യ മനസ്സിനെ എങ്ങനെ ഇരുത്തി ചിന്തിപ്പിക്കാം എന്നുള്ളതൊക്കെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ചിത്രമായിരുന്നു മാടമ്പി. ടി കെ രാജീവ് കുമാറിൻ്റെ ജലമർമ്മരവും നല്ല ചിത്രം തന്നെയാണ്. പക്ഷേ അതിൽ നിന്നും ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു ഇതിൻ്റെ ചടുലതയും ഇതിൻ്റെ വേഗതയും. മോഹൻലാൽ എന്നൊരു നടൻ്റെ നടന വൈഭവം മികച്ച രീതിയിൽ അവതരിപ്പിച്ച ഒരു ചിത്രം കൂടിയാണ് മാടമ്പി. ആ ചിത്രത്തെക്കുറിച്ചും ആ ചിത്രത്തെ പറ്റിയിട്ടുള്ള വിശകലനവുമല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ബി ഉണ്ണികൃഷ്ണൻ എന്ന എഴുത്തുകാരനിൽ നിന്നും ബി ഉണ്ണികൃഷ്ണൻ എന്ന സംവിധായകനിലേക്കുള്ള യാത്ര അത് വളരെ സന്തോഷമുളവാക്കുന്ന ഒന്നാണ്. എത്രയോ കാലങ്ങൾക്ക് ശേഷം ഒരിക്കൽ കൊച്ചിയിൽ വെച്ച് കണ്ടു. ഞാൻ ബസ് യാത്രയിലും അദ്ദേഹം കാറിലും. പരസ്പരം കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെങ്കിലും അന്ന് കണ്ട 10-30 വർഷങ്ങൾക്ക് മുമ്പ് കണ്ട അതേ ഉണ്ണികൃഷ്ണനെ പോലെ തന്നെ തോന്നി. സൗഹൃദങ്ങൾ പങ്കുവയ്ക്കാൻ, ഓർമ്മകൾ ചിറകുവിടർത്താൻ എത്ര സമയം വേണം. പഠിത്തത്തിൽ മിടുക്കൻ, ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം, എംഫില്ലിൽ റാങ്ക് ഹോൾഡർ, ഇതെല്ലാം ഉണ്ടായിട്ടും പെരുമാറ്റത്തിൻ്റെ ഒരു വശ്യത. ഒരു അരമണിക്കൂർ 30 മിനിറ്റാണ് ആകെ സംസാരിച്ചിട്ടുള്ളത് നേരിൽ കാണുകയും പിന്നെ ഒന്ന് രണ്ട് കത്തുകളും, എൻ്റെ പുസ്തകങ്ങളെക്കുറിച്ചിട്ട് ഒന്ന് രണ്ട് കത്തുകളും അദ്ദേഹം എഴുതി. ഇത്ര മാത്രമേ ഉള്ളൂ അദ്ദേഹവും ഞാനും തമ്മിലുള്ള അടുപ്പം. പക്ഷേ ഒരു കലാകാരൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം വിജയിച്ചിരിക്കുന്നു എന്നാണ് എൻ്റെ കണക്കൂട്ടൽ. വ്യക്തിപരമായ അഭിപ്രായങ്ങളും വ്യക്തിപരമായ കാര്യങ്ങളും വ്യക്തിപരമായ ചിന്തകളും വ്യക്തിപരമായിട്ടുള്ള ന്യൂനതകളും ഒന്നും ചൂണ്ടി കാണിക്കാൻ വേണ്ടിയുള്ളതല്ല ഇത്. പക്ഷേ ഒരു എഴുത്തുകാരൻ്റെ വളർച്ച, ഒരു സംവിധായകൻ്റെ മേൽവിലാസം, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഉണ്ണികൃഷ്ണന് കഴിഞ്ഞു എന്നതിൽ വളരെയധികം ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്. ചിലപ്പോൾ ഈ എപ്പിസോഡ് ഉണ്ണികൃഷ്ണൻ കാണുമായിരിക്കാം. എങ്കിലും അന്നത്തെ ആ സംഭാഷണം, അന്ന് ഞങ്ങൾ സംസാരിച്ച് പിരിയുമ്പോൾ ഉണ്ണി എന്നോടൊരു വാക്ക് പറഞ്ഞു.
കാലത്തിൻ്റെ നെറുകയിൽ നമുക്ക് കയ്യൊപ്പ് ചാർത്താൻ കഴിയുമോ ശരവണ, എന്നെപ്പറ്റി എന്തു തോന്നുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു മറുപടിയാണ്, സുഹൃത്തെ, എല്ലാത്തിൻ്റെ പിന്നിലും പരിശ്രമമാണ്. ലക്ഷ്യബോധം എന്നുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടാൻ തയ്യാറുണ്ടെങ്കിൽ, മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് ചിന്തിക്കാതെ വിശാലമായ ഈ പാതയിലൂടെ തന്നെ മുന്നോട്ട് പോവുക. നമുക്ക് കഴിയുന്നത്, നമുക്ക് രേഖപ്പെടുത്താൻ കഴിയുന്നത് രേഖപ്പെടുത്താൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടായിരിക്കും നമ്മുടെ ജീവിതവും. അങ്ങനെയാണല്ലേ എന്ന് അതിശയത്തോടുകൂടി എന്നെ നോക്കിയതും സംസാരിച്ചതും എല്ലാം. അത് കഴിഞ്ഞ് ഞാൻ സ്റ്റാച്യുവിലൂടെ നടന്നു പോവുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ റോഡ് മുറിച്ച് കടന്ന് ബസ്സുകൾ വന്ന് നിൽക്കുന്ന അവിടെ ചെന്ന് നിന്ന് കൈ കാണിച്ച് പോവുകയും ചെയ്തു. എത്രയോ കാലങ്ങൾ കഴിഞ്ഞു, ഇന്നും ആ ഓർമ്മകൾ എൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്നു. ഇത്രയും ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒരു ലക്ഷ്യം അത് നമുക്ക് കണ്ടെത്താൻ, അല്ലെങ്കിൽ അതിനു വേണ്ടി വർഷങ്ങളും കാലങ്ങളും ഒക്കെ കുറേ കടന്നു പോകേണ്ടി വരും. എങ്കിലും ഊർജ്ജസ്വലമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അതിൻ്റെ ഒരു മകുട ഉദാഹരണമാണ് ശ്രീ ബി ഉണ്ണികൃഷ്ണൻ. അദ്ദേഹം ഇനിയും ഒരുപാട് ചിത്രങ്ങൾ സംവിധാനം ചെയ്യട്ടെ, ഒരുപാട് ചിത്രങ്ങളിലൂടെ മാലോകർ അറിയട്ടെ. അതിനുള്ള കഴിവും പ്രാപ്തിയും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.